ജില്ലാതല പട്ടയമേളയിലൂടെ സ്വന്തമായി ഭൂമിയെന്ന സ്വപ്നം സഫലമായി തിരുവനന്തപുരം ജില്ലയിലെ ആയിരത്തി തൊണ്ണൂറ്റിയൊന്ന് കുടുംബങ്ങൾ. മന്ത്രിമാരായ വി ശിവൻകുട്ടിയും ജി ആർ അനിലും ചേർന്നാണ് പട്ടയങ്ങൾ വിതരണം ചെയ്തത്. കൊല്ലം ജില്ലയിൽ നൂറ്റി എഴുപത് പട്ടയങ്ങൾ മന്ത്രി ജെ ചിഞ്ചുറാണി വിതരണം ചെയ്തു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന ആശയത്തിലൂന്നി തിരുവനന്തപുരം ജില്ലയിൽ ആയിരത്തി തൊണ്ണൂറ്റിയൊന്ന് കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്തു. സംസ്ഥാനതല പട്ടയമേളയുടെ ഭാഗമായി നടന്ന ജില്ലാതല മേളയിലൂടെ മന്ത്രിമാരായ വി ശിവൻകുട്ടിയും ജി ആർ അനിലും ചേർന്നാണ് പട്ടയങ്ങൾ വിതരണം ചെയ്തത്. നൂറ്റി മുപ്പത്തിരണ്ട് കോളനികളിൽപ്പെട്ട എഴുന്നൂറ്റി അൻപത് കുടുംബങ്ങൾക്ക് പട്ടയം നൽകി. ഇതിനു പുറമെ ഇരുന്നൂറ് വനാവകാശ രേഖയും ഇരുപത്തിരണ്ട് സാമൂഹ്യ വനാവകാശ രേഖയും വിവിധ ഇനത്തിൽപ്പെട്ട നൂറ്റി പത്തൊൻപത് പട്ടയങ്ങളും നൽകി. ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ നൽകിയത് നെടുമങ്ങാട് താലൂക്കിലാണ്. അഞ്ഞൂറ് പട്ടയങ്ങളാണ് ഇവിടെ നൽകിയത്. കാട്ടാക്കട താലൂക്കിൽ മുന്നൂറ്റി പത്ത്, തിരുവനന്തപുരം അറുപത്തിയൊൻപത്, നെയ്യാറ്റിൻകര നൂറ്റി അൻപത്തിയാറ്, ചിറയിൻകീഴ് ഇരുപത്തിയാറ്, വർക്കല താലൂക്കിൽ മുപ്പത് എന്നിങ്ങനെയാണ് പട്ടയങ്ങളുടെ വിതരണം.
ഈ ഗവൺമെന്റ് പാവപ്പെട്ടവന്റെയും സാധാരണക്കാരന്റെയും കൂടെയാണ്. രണ്ടര വർഷം കൊണ്ട് ഒന്നര ലക്ഷം പട്ടയമെന്ന ചരിത്ര ദൗത്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത തെളിയിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി നൂറ്റി മൂന്ന് പേരാണ് ഭൂമിയുടെ അവകാശികളായി മാറിയത്.
കൊല്ലം ജില്ലയിൽ ആകെ നൂറ്റി എഴുപത് പട്ടയങ്ങൾ മന്ത്രി ജെ ചിഞ്ചുറാണിയും വിതരണം ചെയ്തു. പത്തനാപുരം നാല്, പുനലൂർ അൻപത്തിനാല്, കൊട്ടാരക്കര നാൽപ്പത്തിയൊൻപത്, കൊല്ലം മുപ്പത്തിയാറ്, കരുനാഗപ്പള്ളി പതിനൊന്ന്, കുന്നത്തൂർ പതിനാറ് എന്നിങ്ങനെയാണ് പട്ടയങ്ങൾ നൽകിയത്. Kairali News, Thiruvananthapuram.